ഹലോ ഹലോ, കേൾക്കാമോ? അയ്യോ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഹലോ ഹലോ, ഷോ, കട്ടായിപ്പോയി. ഇതാണ് ഇപ്പോൾ കൊട്ടിയൂർ അമ്പായത്തോടിൽ B S N L SIM ഉപയോഗിക്കുന്നവരുടെ അവസ്ഥ. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഈ പ്രദേശം പരിധിക്ക് പുറത്താണ്. എന്നാൽ മറ്റ് സ്വകാര്യ കമ്പനികളുടെ ടവറുകളുണ്ടെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. വർഷങ്ങളായി ബി എസ് എൻ എൽ ഉപയോഗിച്ചു വരുന്നവർ മറ്റു കമ്പനികളിലേക്ക് മാറാനുള്ള മടി കാരണം ഇത് ഉപേക്ഷിക്കാനും തയ്യാറല്ല. മൊബൈൽ ഫോണുകളിൽ സിഗ്നൽ പോലും കാണിക്കാത്ത അവസ്ഥയാണ് നിലവിൽ. എന്നാൽ ഇടയ്ക്ക് സിഗ്നൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് പരിധിക്ക് പുറത്തായിരിക്കും. മൊബൈലിന് റേഞ്ച് കിട്ടാത്ത സംഭവം ബി എസ് എൻ എൽ അധികൃതരെ അറിയിച്ചപ്പോൾ ഇപ്പോൾ ശരിയാക്കാമെന്ന് അറിയിച്ചിട്ട് പോയിട്ട് മൂന്ന് മാസമായെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ബി എസ് എൻ എല്ലിൽ ടവർ ഉണ്ട്, പക്ഷേ മൊബൈൽ വിളിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കൊന്നും റേഞ്ചില്ല. ഒരു രണ്ടര മൂന്ന് മാസക്കാലമായി റേഞ്ച് ഇല്ലാത്തത്. ഞങ്ങൾ കേരളത്തേക്ക് വിളിച്ചപ്പോൾ കേരളത്തിൽ അവർ പറയുന്നത് നോക്കാം നോക്കാം എന്ന് പറയുന്നുണ്ട്. കണ്ണൂരേക്ക് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിന്റെ ഒരു കാർഡ് പോയതാണ്, അടിച്ചു പോയതാണ്, ആ കാർഡ് നിലവിൽ കിട്ടാനില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. നോക്കാം, ഉടനെ തന്നെ ശരിയാവുമെന്നും പറഞ്ഞുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മൂന്ന് മാസമായി റേഞ്ച് ഇല്ലാതിരിക്കുന്നത്.
ഈ പ്രദേശത്ത് B S N L
B S എല്ലുകാരെ ഒരു നൂറുകണക്കിന് ആളുണ്ട് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നവർ. എല്ലാവരും കുറേ പേര് ആൾക്കാർ മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്, കുറേ പേര് മാറ്റിയിട്ടില്ല എന്നൊക്കെയാണ് അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഏകദേശം മൂന്ന് മാസത്തിന് മേലെ ഈ കൊട്ടിയൂർ അമ്പായത്തോട് പ്രദേശങ്ങളിൽ ബി എസ് എൻ എല്ലിന്റെ ഇതിന് റേഞ്ച് കിട്ടുകയില്ല. അതുമാത്രമല്ല, വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതിലേതെങ്കിലും ഒന്നും ഉപയോഗിക്കുവാൻ അതിന്റെ ഉപഭോക്താക്കൾക്ക് സാധിക്കുന്നില്ല. ഇതിന്റെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പലതവണ ശരിയാക്കാമെന്ന് പറയുന്നതേ ഉള്ളൂ. അമ്പായത്തോട് പള്ളിക്കുന്ന് ഇങ്ങേ ഭാഗത്തേക്ക് കുറച്ച് ദൂരം ഒരു തവണ പുതിയൊരു ഫൈബർ ലൈൻ വലിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ദിവസം നല്ല നില കിട്ടി. അത് പിന്നെയും പഴയ അവസ്ഥ തന്നെയാണ്. ഫേസ്ബുക്ക്, വാട്സപ്പോ ഒന്നും ഉപയോഗിക്കാൻ കഴിയുന്നില്ല.
ഫോണ് വിളിക്കാൻ കഴിയുന്നില്ല.
കോള് ചില സമയം റേഞ്ച് കിട്ടും, ചില സമയം റേഞ്ച് കിട്ടുകയില്ല. ഇങ്ങോട്ട് വിളിക്കുന്നവരെല്ലാം നിങ്ങൾ ഔട്ട് കവറേജ് ആണെന്ന് പറയുന്നു. സിഗ്നൽ കാണിക്കും, അത് കഴിഞ്ഞാൽ അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കട്ടായി പോവുകയും ചെയ്യും. റേഞ്ച് അത്യാവശ്യം ഫോൺ വിളി നടക്കുന്നുണ്ട്, പക്ഷേ അതിലുപരി വന്നു പോകുന്ന മറ്റ് മാധ്യമങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ. ഇത് പരാതിപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഒരു തവണ ഇവർ പറഞ്ഞു ടു ജി മാറ്റി ഫോർ ജി ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതിന്റെ ഒരു ഫോർ ജിയുടെ സിം എടുത്തിട്ടു, പുതിയത് മേടിച്ചു. എന്നിട്ടും ഫലം അത് തന്നെ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഇത് ഉടനെ ശരിയാകുമ്പോൾ ഉടനെ ഒന്നും ശരിയാകുകയില്ല എന്നാണ് പറയുന്നത്.
ഇതിനിടെ നിരവധി പരാതികളും നാട്ടുകാർ നൽകി. അമ്പായത്തോട് മേഖലയിൽ നിരവധി ആളുകളാണ് ബി എസ് എൻ എൽ ഉപഭോക്താക്കളായി ഉള്ളത്. ഇതിൽ നിലവിൽ ഭൂരിഭാഗവും മറ്റ് കമ്പനികളിലേക്ക് ചേക്കേറിയെങ്കിലും പലരും ബി എസ് എൻ എല്ലിനെ വിട്ടുമാറാൻ തയ്യാറാകാതെ ശരിയാകും എന്ന വിശ്വാസത്തിലാണ് ഇപ്പോഴും. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.